മോഹൻ ചരൺ മാജി ഒഡീഷ മുഖ്യമന്ത്രിയാകും. ഇന്ന് നടന്ന ബിജെപി നിയമസഭാ കക്ഷി യോഗത്തിലാണ് മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുത്തത്. കൂടാതെ മൂന്നാം മോദി മന്ത്രിസഭാംഗങ്ങൾ ചുമതലയേറ്റു. വിവരങ്ങൾ നൽകാൻ നന്ദഗോപനുണ്ട്. നന്ദൻ, വിവരങ്ങൾ.
ലക്ഷ്മി, 147 അംഗ ഒഡീഷ നിയമസഭയിൽ 78 അംഗങ്ങളുടെ ഭൂരിപക്ഷമാണ് ബിജെപിക്ക് ലഭിച്ചത്. 24 വർഷം നീണ്ടുനിന്ന ബിജു ജനതാദൾ ഭരണം അവസാനിപ്പിച്ച് ബിജെപി സർക്കാർ രൂപീകരണത്തിലേക്ക് കടക്കുകയാണ്. മോഹൻ ചരൺ മാഞ്ചിയാണ് ഒഡീഷയുടെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തത്. അതേപോലെ തന്നെ കനകവർദ്ധൻ സിംഗ് ദിയോയും പ്രഭതി പരിദയും ഉപമുഖ്യമന്ത്രിമാരാകും. ഒരു വനിതാ ഉപമുഖ്യമന്ത്രി എന്ന നിലയിൽ നമുക്കറിയാം, കേന്ദ്ര സർക്കാരിൻ്റെ നാരീശക്തി എന്നുള്ള കൺസെപ്റ്റിൽ ഊന്നിയിട്ടുള്ള അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾക്ക് അത് കൂടുതൽ ഊർജം നൽകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. 12-നായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങ് ഭുവനേശ്വറിൽ നടക്കുന്നത്. പ്രധാനമന്ത്രി ഈ ചടങ്ങിൽ പങ്കെടുക്കും. ആദ്യ ക്ഷണം നൽകിയത് പുരി ജഗന്നാഥ സ്വാമിക്കാണ്. ബിജെപി നേതാക്കൾ നേരിട്ട് ക്ഷേത്രത്തിലെത്തി ഈ ആദ്യ ക്ഷണപത്രിക സമർപ്പിക്കുകയായിരുന്നു.